2025-ൽ നടക്കാൻ പോകുന്ന വിവിധ PSC പരീക്ഷകളുടെ പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള syllabus PSC publish ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇവിടെ ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷയുടെ സിലബസിൽ മാറ്റം വന്നതുപോലെ തന്നെ നമ്മുടെ മെയിൻസിലേക്ക് വരുമ്പോൾ അവിടെയും തക്കതായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. Hi, it's me Lakshmi TS. Welcome to Entri Degree Level YouTube channel. അപ്പോ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് sub inspector ഓഫ് പോലീസ്, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, ഈ രണ്ട് പരീക്ഷകളുടെ പുതിയ syllabus, PSC publish ചെയ്ത പുതിയ സിലബസ് എന്തൊക്കെയാണ് മാറ്റങ്ങളെന്നും എന്തൊക്കെയാണ് പുതിയതായിട്ട് പഠിക്കാനുള്ളതെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ദാ ശ്രദ്ധിച്ചിരുന്നോളൂ. ഇവിടെ ആദ്യം നമുക്ക് sub inspector ഓഫ് പോലീസ് പരീക്ഷയുടെ ആ ഒരു ചേഞ്ച് നോക്കാം. എന്താണ് അവിടെ ഉണ്ടായിട്ടുള്ള ചേഞ്ച്? മെയിൻ ആയിട്ടും ഈ ഒരു വെയിറ്റേജ് നിങ്ങൾ ഒന്ന് നോക്കി വെച്ചിരിക്കുക. ആദ്യം തന്നെ ഹിസ്റ്ററിക്ക് വെയിറ്റേജ് എന്ന് പറയുന്നത് 3 മാർക്കാണ്. ഓക്കെ, ഹിസ്റ്ററിക്ക് 3 മാർക്ക്. ഓർക്കുക, ഡിഗ്രി പ്രിലിംസിന്റെ പുതിയ സിലബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ആ ഒരു സിലബസിൽ ഹിസ്റ്ററിക്കുള്ളത് 10 മാർക്കാണ്. വേറെ എല്ലാ സബ്ജക്റ്റിനേക്കാളും ഇമ്പോർട്ടന്റ് ആയിട്ട് അവർ 10 മാർക്ക് ആർക്ക് കൊടുത്തിട്ടുണ്ട്? ഹിസ്റ്ററിക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ സെയിം പോർഷൻ തന്നെ മെയിൻസിലേക്ക് വരുമ്പോൾ വെറും 3 ക്വസ്റ്റ്യൻ ആണ്. കൂടിപ്പോയ ഒരു 4 ചോദ്യങ്ങളായിരിക്കും ഹിസ്റ്ററിയിൽ നിന്ന് ചോദിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഓൾറെഡി പ്രിലിംസിന് പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് മെയിൻസിലേക്കും വരുന്നത്. സോ വെയിറ്റേജിന്റെ കാര്യം നമുക്കവിടെ എന്താണ് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഓൾറെഡി പ്രിലിംസിന് പഠിച്ച് സെറ്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണ്. ഇനി ജോഗ്രഫിയിലേക്ക് വരുമ്പോൾ അവിടെയും 3 മാർക്കാണ് അവിടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. എക്കണോമിക്സിന് 3 മാർക്ക്. അപ്പൊ ഓർക്കുക, നമുക്ക് പ്രിലിംസിലേക്ക് വരുമ്പോൾ ഇതിനിടയ്ക്കായിട്ട് എന്തുണ്ടായിരുന്നു? കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ? കോൺസ്റ്റിറ്റ്യൂഷൻ, സിവിക്സ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ഏരിയ ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്തോട്ടാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. sub inspector പരീക്ഷയുടെ സിലബസ് ആണ് ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഇപ്പൊ മിക്ക 2025-ൽ വന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് സിലബസ് ആയിക്കോട്ടെ, മറ്റെല്ലാ പരീക്ഷകളുടെ മെയിൻസ് സിലബസിലേക്ക് വരുമ്പോഴും കോൺസ്റ്റിറ്റ്യൂഷന്റെ വെയിറ്റേജ് അവർ നല്ല രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. മാത്രമല്ല അത് സ്പെഷ്യൽ ടോപ്പിക് കാറ്റഗറിയിലേക്ക് കൊണ്ടിടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രിലിംസിന് ഭരണഘടന പഠിക്കുമ്പോൾ അത്രയ്ക്കും ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി Kerala governance and system of administration ആണ് അടുത്ത ഒരു സബ്ജക്ട് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് 5 മാർക്കിനാണ് ഈ ഒരു ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. Then life science and public health എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്ന ഒരു സിലബസ് ആണ്. 6 മാർക്കാണ് അവിടെ വരുന്നത്. Then current അഫയേഴ്സിന് 5 മാർക്കാണ്. Then എല്ലാവർക്കും അറിയാം നമ്മുടെ maths, mental ability, English, Malayalam അതിനെല്ലാം കൂടി ഒരു 10 മാർക്ക് വെച്ച് മൊത്തത്തിൽ 30 മാർക്കാണ് അവിടെ വരാനായിട്ട് പോകുന്നത്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടന്റ് നമ്മുടെ SIയുടെ സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ 45 മാർക്കും എവിടെയാണ് പോകുന്നത്? സ്പെഷ്യൽ ടോപ്പിക്കിനകത്തോട്ടാണ് പോകുന്നത്. എവിടേക്കാണ്? സ്പെഷ്യൽ ടോപ്പിക് ആണ്. നിങ്ങൾ ആ സ്പെഷ്യൽ ടോപ്പിക് ഒന്ന് വായിച്ചു നോക്കിക്കേ. എന്താണ് അവിടെ പറയുന്നത്? Special topic subject related to the nature of duty of the post including the Indian Constitution. അതും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് 45 മാർക്കിന് അവിടെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. മനസ്സിലായോ? ഓക്കെ ആണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് SI പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് ഒന്ന് പോകാം. ഓക്കെ, അപ്പൊ സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ അവിടെ ആ ഒരു പോസ്റ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ എന്ത് കാര്യം കൂടി പഠിക്കുക? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ കൂടി പഠിക്കാനായിട്ടുണ്ട് അല്ലെ? അപ്പൊ 45 മാർക്കാണ് അവിടെ വരുന്നത്. അപ്പൊ എന്തൊക്കെ ഏരിയാസ് ആണ് നമുക്ക് അവിടെ പഠിക്കേണ്ടത് എന്നൊന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. First of all part 1. Part 1 5 മാർക്കിനാണ്. Special topic ആണ്. ആ 45 മാർക്കിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കുന്നത്. പാർട്ട് 1-ൽ 5 മാർക്കിന് എന്ത് നോക്കുന്നുണ്ട്? The Bharatiya Nyaya Sanhita BNS പഠിക്കാനുണ്ട്. IPCക്ക് പകരം വന്ന നിയമമാണ് BNS. അപ്പൊ BNS നമുക്ക് പാർട്ട് 1-ൽ 5 മാർക്കിന് പഠിക്കാനുണ്ട്. കൃത്യമായിട്ടും അതിനകത്ത് ഏതൊക്കെ സെക്ഷൻസ് ആണ് പഠിക്കേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. അത് മാത്രം പഠിച്ചാൽ മതി. ഇനി പാർട്ട് 2-ലേക്ക് വരുമ്പോൾ അതും 5 മാർക്കാണ്. അതെന്താണ്? BNSS ആണ് അല്ലെ? CrPCക്ക് പകരം വന്നതാണ് BNSS. അപ്പൊ ഭാരതീയ നഗരിക് സുരക്ഷാ സംഹിത 2023 ആണ് നമുക്ക് പാർട്ട് 2-ലും പഠിക്കാനുള്ളത്. സോ അവിടെയും എന്ത് കൊടുത്തിട്ടുണ്ട്? എന്തൊക്കെയാണ് സെക്ഷൻസ് പഠിക്കാനുള്ളതെന്ന് കൊടുത്തിട്ടുണ്ട്. Then part 3 5 മാർക്കിനാണ് ഭാരതീയ സാക്ഷ്യ അധിനിയം എന്താണ്? എവിഡൻസ് ആക്ട് ആണ് അല്ലെ? സോ അത് നമുക്ക് 5 മാർക്കിനുണ്ട്. Then 3 മാർക്കിനാണ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വരുന്നത്. 3 മാർക്കിന് എന്ത് വരുന്നുണ്ട്? റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് വരുന്നുണ്ട്. ഇനി നാലാമത്തെ പാർട്ട് നിങ്ങൾ ഒന്ന് നോക്കിക്കേ, എന്താ ഇത് കാണിച്ചിരിക്കുന്നത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണല്ലേ? ഇത് മുമ്പത്തെയൊക്കെ മെയിൻസ് പരീക്ഷകൾക്ക് വരുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. അതിനകത്ത് വലിയ ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല. കഴിഞ്ഞ LSGS പരീക്ഷയ്ക്കും അല്ലാതെയുള്ള മെയിൻസ് പരീക്ഷയ്ക്കൊക്കെ വരുന്ന ഒരു സിലബസ് സെയിം കാര്യം തന്നെയാണ് ഡയറക്ട്ലി ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടും എന്താണ് പ്രിലിംസിൽ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോകേണ്ടതായിട്ടുണ്ട്. 7 മാർക്കാണ് ഇവിടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് പറഞ്ഞിട്ടുള്ളത്. നാലാമത്തെ ഭാഗത്തിൽ നമുക്ക് RT act പഠിക്കണം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 7 മാർക്കാണ് കേട്ടോ. അതിനകത്ത് കൃത്യമായിട്ട് ഏതൊക്കെ സബ്ജക്റ്റുകൾ അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ടെന്ന് കൂടി നിങ്ങളൊന്ന് കൃത്യമായിട്ട് വായിച്ചു വെച്ചിരിക്കുക. ഓക്കെ, അപ്പോ അമെന്റ്മെന്റ്സ് ഒക്കെ കൃത്യമായിട്ട് അവരെടുത്ത് പറയുന്നുണ്ട്, ഏതൊക്കെ അമെന്റ്മെന്റ്സ് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മറ്റുള്ള സിലബസിനേക്കാളും കുറച്ചും കൂടെ അമെന്റ്മെന്റ്സിനകത്ത് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ എന്താണ്?
അവിടെ IT act ആണ്. ഓക്കെ, ഇവിടെ നമുക്ക് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, CPO ആയിക്കോട്ടെ, എക്സൈസ് ആയിക്കോട്ടെ, ഫയർമാൻ ആയിക്കോട്ടെ, എല്ലാ പരീക്ഷകൾക്കും എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, sub inspector ഓഫ് പോലീസ് ആയിക്കോട്ടെ, ഇതിനകത്ത് എല്ലാത്തിനകത്തും എന്ത് വരുന്നുണ്ട്? IT act വരുന്നുണ്ട്. ഓക്കെ, IT act വരുന്നുണ്ട്. അപ്പൊ ഈ IT act എന്ത് ചെയ്യുക? നല്ലതുപോലെ ഒന്ന് പഠിച്ചു വെച്ചിരിക്കുക. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാ പരീക്ഷകൾക്കും ഉള്ള ആ ഒരു സ്കോർ നമുക്ക് നേടിയെടുക്കാൻ പറ്റും. മറ്റുള്ള പരീക്ഷകളിൽ 2 മാർക്കിനും ഇവിടെ നമുക്ക് 3 മാർക്കിനുമാണ് IT ആക്ടിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാനായിട്ട് പോകുന്നത്. അപ്പൊ IT ആക്ടിനകത്ത് കൃത്യമായിട്ട് അതിനകത്ത് ഏതൊക്കെ സെക്ഷനുകൾ പഠിക്കണം എന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. സോ അത് പഠിക്കുക. അതുപോലെ തന്നെ അതിന്റെ പണിഷ്മെന്റും കാര്യങ്ങളും കൃത്യമായി മാറിപ്പോകാതെ പഠിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫുൾ മാർക്ക് ഇതിനകത്ത് നേടിയെടുക്കാൻ സാധിക്കും. Then part 5ലേക്ക് വരിക. 5ലാണ് basics of IT and cyber crimes. അത് 7 മാർക്കിനാണ് ആ ഒരു ഏരിയ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അവിടെയും കൃത്യമായിട്ട് എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. Then 10 mark psychology ആണ്. ബേസിക്സ് ഓഫ് ഹ്യൂമൻ സൈക്കോളജി ആണ് 10 മാർക്കിന് വരുന്നത്. അവിടെയും എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സിലബസ് കണ്ടിട്ടില്ലാത്തവർ നിങ്ങൾക്ക് PSC വെബ്സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലും അത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അത് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമ്മുടെ SI sub inspector of പോലീസിന്റെ ആ ഒരു സിലബസ് എന്ന് പറയുന്നത്. വലിയ ആ ഒരു സിലബസ് ആണ്. അത് നല്ലതുപോലെ ഒന്ന് പ്രിലിംസിന് പഠിക്കുന്നതോടൊപ്പം എന്ത് ചെയ്യുക, മെയിൻസിന് കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. പ്രിലിംസിനും മെയിൻസിനും കോമൺ ആയിട്ട് വരുന്ന സബ്ജക്റ്റുകൾ പ്രിലിംസിന് പഠിക്കുമ്പോൾ തന്നെ മെയിൻസിന് വേണ്ടിയിട്ട് പഠിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നീട് മെയിൻസ് തയ്യാറെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ നല്ല സമയം കിട്ടും. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം, എക്സൈസ് ഇൻസ്പെക്ടറുടെ സിലബസിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് ജനറൽ നോളേജിനകത്ത് ഹിസ്റ്ററി വരുന്നുണ്ട്. ഹിസ്റ്ററി 5 മാർക്കാണ്, ജോഗ്രഫി 5 മാർക്കാണ്, എക്കണോമിക്സ് 5 മാർക്കാണ്. അതാ നോക്കിക്കേ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന് 8 മാർക്കാണ് അവിടെ വരുന്നത്. Then Kerala governance and system of administration 5 mark, life science and public health 4 mark, physics 3, chemistry 3, art, culture, literature, sports ഇതിനെല്ലാം കൂടി 4 മാർക്കാണ് വരുന്നത്. തീർന്നിട്ടില്ല. കറണ്ട് അഫയേഴ്സിലേക്ക് വരുമ്പോൾ 8 മാർക്കിനാണ് എക്സൈസ് ഇൻസ്പെക്ടറിനകത്ത് കറണ്ട് അഫയേഴ്സ് ചോദിക്കാൻ പോകുന്നത്. Then maths, English, Malayalam ഇതിനെല്ലാം കൂടി എന്താണ് ഒരു 30 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ആ ഒരു ഏരിയയിൽ വരാനായിട്ട് പോകുന്നത്. Then ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക്. സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുമ്പോൾ എന്താണ്, 20 മാർക്കാണ്. ഓക്കെ, മറ്റേതിനകത്ത് SIക്കകത്ത് 45 മാർക്കായിരുന്നുവെങ്കിൽ ഇവിടെ എന്താണ് 20 മാർക്കിനാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. അപ്പൊ ഇവിടെ സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് വരുന്ന എന്തൊക്കെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കുക, ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് 20 മാർക്കാണ്. Nature of duty of excise inspector, ആ ഒരു കേസിൽ തന്നെ 18 മാർക്കിനുള്ള എന്താണ് ഏരിയാസ് വരുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. First of all module 1.
മൊഡ്യൂൾ 1 എന്ന് പറയുന്നത് എന്താണ്? Duties and powers of excise inspector ആണ് മൊഡ്യൂൾ 1-ൽ പഠിക്കേണ്ടുന്നത്. അത് 4 മാർക്കാണ് ആ ഒരു വെയിറ്റേജ് വരുന്നത്. Then module 2-ലേക്ക് പോകുമ്പോൾ duty of excise inspector in charge of range officers ആണ് മൊഡ്യൂൾ 2 വരുന്നത്. അതും 4 മാർക്കാണ്. മൊഡ്യൂൾ 3 എന്ന് പറയുന്നതും 4 മാർക്ക് തന്നെയാണ്. അതിനകത്ത് വരുന്ന ഏരിയാസ് എന്ന് പറയുന്നത് duty of excise inspector in charge of distilleries, warehouse and breweries or wineries ആണ് ആ ഒരു ഏരിയസിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. Then module 4 ആണ്. മൊഡ്യൂൾ 4ഉം 4 മാർക്കാണ്. അവിടെയും വരുന്നത് എന്താണ്? Duty of excise inspector in charge of excise enforcement and anti-narcotic special squad and excise intelligence and investigation bureau ആണ് മൊഡ്യൂൾ 4 വരുന്നത്. അവിടെയും എന്തൊക്കെയാണ് കൃത്യമായി പഠിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ സിലബസിൽ കൊടുത്തിട്ടുണ്ട്. Then module 5 ആണ്. മൊഡ്യൂൾ 5 2 മാർക്കിനാണ്. എന്താണ്? Miscellaneous awareness against alcoholism and drugs abuse എന്ന് പറഞ്ഞ ഒരു എക്സ്ട്രാ ആയിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നും 2 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ മെയിൻ ആയിട്ടും വരുന്ന ഒരു കാര്യം. ഇനി നമ്മൾ പറഞ്ഞല്ലോ എന്താണ് നമ്മുടെ IT act അല്ലെ? 2 മാർക്കിന് IT act വരുന്നുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് ഏതൊക്കെ സെക്ഷനുകളാണ് പഠിച്ചിട്ട് പോകേണ്ടതെന്ന് കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പഠിച്ചിട്ട് പോവുക. സെക്ഷൻ 43, 43A, 65, 66, 66B, 66C, 66D, 66E, 66F, 67, 67A, 67B, 72, 77B, 78, ഇത്രയും സെക്ഷനുകളാണ് നമുക്ക് IT ആക്ടിൽ കൃത്യമായി പഠിക്കേണ്ടത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കുക, നിങ്ങൾ ഈ ഒരു ക്രൈംസ് പഠിക്കുക, ഈ ഒരു ഡെഫിനിഷൻ പഠിക്കുക, അതിന്റെ സെക്ഷൻസ് പഠിക്കുക. അതൊരു ചോദ്യമാണ്. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പൊ ചോദിക്കും എന്താണ് ഐഡന്റിറ്റി തെഫ്റ്റിന്റെ പണിഷ്മെന്റിനെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്, ഇങ്ങനെയായിരിക്കും ചോദ്യം വരുന്നത്. അത് 66C ആണ്. ഇനി തിരിച്ചു ചോദിക്കും, സെക്ഷൻ 66C പ്രകാരം ഐഡന്റിറ്റി തെഫ്റ്റിനുള്ള പണിഷ്മെന്റ് എന്താണ്, എത്ര വർഷം തടവാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളും ചോദിക്കും. സോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാത്ത രീതിയിൽ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു സിലബസ് ബേസ് ചെയ്തുകൊണ്ട് സംസാരിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി sub inspector അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ തീർച്ചയായും ഈ ഒരു സിലബസ് കൂടി നിങ്ങൾ എടുത്തു വെച്ചിരിക്കുക. രണ്ടും കമ്പയർ ചെയ്ത്, പ്രിലിംസും മെയിൻസും കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. Okay, all the best and thank you.